ഹലോ, ഇന്ന് ഞാനേ അമ്മയായ ദിവസം കേട്ടോ. എൻ്റെ മകന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഒക്ടോബർ 20, 20-ാം തീയതി വീഡിയോ കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി, റെക്കോർഡ് ചെയ്യാൻ താമസിച്ച്, എഡിറ്റ് ചെയ്യാൻ താമസിച്ച്. അപ്പൊ ഇന്ന് ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ ബിരിയാണി, പായസം എന്നിവ ഉണ്ടാക്കുന്നു. അതിന്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ. ഞാനിവിടെ പെരുന്നാളിൻ്റെ അന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, പക്ഷെ അത് പകുതിയേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞ എൻ്റെ ഫോണിന്റെ മെമ്മറി ഫുള്ളായതുകൊണ്ട് എനിക്ക് മൊത്തം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണിക്കാമേ. പിന്നെ അപ്പുറത്തിരിക്കുന്ന ആ ചരുവം എന്തിനു വേണ്ടിയിട്ട് തിളയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ അത് കുറേ നാളായി ഉപയോഗിച്ചിട്ട്, അപ്പൊ അത് ഒരു സ്മെല്ലടിച്ചാണ് ഞാൻ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് കുറച്ച് ഏലക്കയും വാരിയിട്ട്. അപ്പൊ ആദ്യം എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും, പച്ചമുളക് ഇട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ചതച്ച് അതിനെ ഒന്നിട്ടു, കറിവേപ്പില ഇട്ടു കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കലത്തി വെള്ളം വെക്കാൻ വേണ്ടി വെച്ചു. ചോറ് നമുക്ക് പതുക്കെ വെച്ചാൽ മതി. ആദ്യം വെച്ച കലം നോക്കിയപ്പോൾ അതിനേക്കാളും വലിയ കലം എൻ്റെ കയ്യിലുണ്ട്, സ്റ്റീലിന്റെ. അലൂമിനിയം കലം ഞാൻ കണ്ണനെ കൊണ്ട് മുകളിൽ നിന്ന് എടുപ്പിച്ചായിരുന്നു ഇതിനു വേണ്ടി വെക്കാം. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അതിനേക്കാളും വലിയ കലമായിരുന്നു എൻ്റെ കയ്യിൽ താഴെ ഇരിപ്പുണ്ട്, സ്റ്റീൽ കലം. അപ്പൊ പിന്നെ നോക്കിയപ്പോൾ അതാണ് വലുത്. അങ്ങനെ അതിനകത്തോട്ട് എടുത്ത് വെച്ച് വെള്ളം. പിന്നെ ഉള്ളിയൊക്കെ അങ്ങ് തട്ടിയിട്ട് വാട്ടാൻ വേണ്ടി വെച്ചു. ഉള്ളി ഞാൻ നീളത്തി അരിയും, ഒരുപാട് അങ്ങ് കുനുകുന അരിയരുത് കേട്ടോ, കുറച്ച് വീതിക്ക് അരിയണം. കാരണം ആ ഉള്ളി ഒന്ന് ഇതായിട്ട് കിടക്കണം, ആ ഒരു കാണാൻ ഒരു എന്തിനു വേണ്ടി കിടക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളി ചെറുതായിട്ട് അരിയത്തില്ല, മറ്റേ ചോപ്പറിലും വെച്ചരിയത്തില്ല, കൈ വെച്ചിട്ട് തന്നെ നീളത്തി അരിയും. അതേ കണക്ക് ചെറിയ ഉള്ളിയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് സവാളയായിട്ട് എടുക്കുന്നത്. പിന്നെ ഞാൻ അരി കഴുകി വെക്കാനായിട്ട് അരി എടുത്ത് വെച്ചു. പിന്നെ വെള്ളത്തിനകത്തോട്ട് ഞാൻ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ള സാമഗ്രികളെല്ലാം ഇട്ടായിരുന്നു കേട്ടോ. ഉള്ളി ഞാൻ നേരത്തെ അരിഞ്ഞൊക്കെ വെച്ചായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ വെച്ചിട്ട് വാട്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചെവിട്ടി പിടിക്കും. അപ്പൊ ഞാൻ ആളിനെ എണ്ണി നോക്കും, എത്ര പേരുണ്ട്, എത്ര അരി എടുക്കണം. 2 കിലോ അരിയായിരുന്നു ഞാൻ മേടിച്ചത്. അപ്പൊ അത് മൊത്തം എടുക്കണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് മാറ്റി വെക്കാന്നൊക്കെ. പിന്നെ നോക്കിയപ്പം വിചാരിച്ചു എന്തായാലും വെക്കാൻ വേണമെന്ന്, പിറ്റേന്നും എടുക്കാം എന്നൊക്കെ കണ്ണൻ വന്നിന്ന് പറയുന്നുണ്ട് അടുത്ത്. അങ്ങനെ ഞാൻ മൊത്തവും എടുക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ്. വേറെ ആരുമില്ല വീട്ടിൽ നിന്ന്, അമ്മയും അച്ഛനും അനിയനും അനിയത്തിയും അച്ചാമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ശബരി ആരെങ്കിലും കാണും. പിന്നെ പച്ചമുളക് ഇട്ട് പിന്നെ വേറെ ആരെയും വിളിച്ചില്ല, കാരണം എനിക്കെല്ലാം കൂടെ കിടന്ന് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അധികം ആരെയും വിളിച്ചില്ല. ഇവന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ ആരെയും വിളിച്ചില്ല. പിന്നെ അതിനകത്തോട്ട് കുറച്ച് തക്കാളിയൊക്കെ അരിഞ്ഞിട്ട്, തക്കാളി എടുത്ത് വെച്ചതാണ്, അരിയാൻ മറന്നു. എപ്പോഴാണ് ഓർത്തത് തക്കാളി ഇരിക്കുന്നുണ്ട്, അപ്പൊ ഇട്ടില്ലെന്ന്. അങ്ങനെ തക്കാളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി അരി കഴുകി ഇടാനായിട്ട് പോവാം. അരി കഴുകി നമ്മൾ കുറച്ച് സമയം അരി കഴുകി തോത്ത് വെക്കും. അപ്പൊ കുറച്ച് ചോറ് അധികം കാണും. അപ്പൊ അരി ഞാൻ കഴുകി എടുക്കുകയാണ്. ഞാൻ ഈ നീളൻ അരി കേട്ടോ കൂടുതലും മേടിക്കുന്ന. എനിക്ക് ഈ നീളൻ അരിയാണ് ഇഷ്ടം, ചെറിയ അരി ഇഷ്ടമാണ്, പക്ഷെ അത് ചില സമയത്ത് പെട്ടെന്ന് അങ്ങ് കലങ്ങിപ്പോവും. എന്നാലും ചെറിയ അരി മേടിക്കും, പക്ഷെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഞാൻ ഈ നീളനരി മാത്രമേ മേടിക്കാറുള്ളൂ.
അപ്പൊ അത് ഉള്ളിയൊക്കെ ഒരുവിധം വാടി വന്ന് കലത്തിനകത്തോട്ട് വെള്ളം വെച്ച് ഞാൻ തീ കുറച്ച് വെച്ച്. കാരണം വെച്ചാൽ ഈ കറി വെന്ത് സെറ്റായതിനു ശേഷം അരി വെന്തില്ലെങ്കിൽ പണിയാവും. അശോകനും ക്ഷീണമാകാം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ക്ഷീണം കൊണ്ടാണ്. ഈ കറി വെപ്പും ഇതൊക്കെ പകുതി വഴി നിർത്തി വെക്കാന്ന് ഞാൻ വിചാരിച്ചതാ, കാരണം അത്രയ്ക്ക് വയ്യായി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ആഹാരമൊക്കെ വെച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തുനിന്നൊക്കെ മേടിച്ചു കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. എത്ര വയ്യെങ്കിലും ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യുന്ന ഒരാഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങ് ചെയ്തു. ചിക്കൻ നേരത്തെ ഞാൻ കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. ചിക്കൻ എടുത്ത് ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ഉള്ളി വാട്ടിയിട്ട് പൊടികളൊന്നും ഇടാതെ കേട്ടോ ചിക്കൻ ഇടുന്ന. അന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്രതീക്ഷിതമായ ഒരു ബിരിയാണി വെച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അന്ന് ഞാൻ ഇങ്ങനെയാ വെച്ചത്, അതേ മെത്തേഡിൽ വെച്ചാൽ മതിയെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചതാ. പിന്നെ ഞാൻ ചിക്കൻ എടുത്തിട്ട് ഇളക്കി. പാത്രം ചെറുതായതുകൊണ്ട് കേട്ടോ ഇത്രയും കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടുപോയി. ഇത് ഇളക്കി എടുത്ത് വന്നപ്പോൾ കുഴഞ്ഞ് കണ്ടോ, ഞാൻ അങ്ങ് ആകപ്പാട് അവശതയായി. പിന്നെ ഉപ്പും കൂടെയൊക്കെ ഇട്ട് ഇളക്കി. കാരണം ഇനി ഉപ്പിട്ട് വീണ്ടും ഇളക്കാൻ എനിക്ക് വയ്യ. ആ പാത്രത്തിൽ അത് കൊള്ളുന്നില്ലായിരുന്നു. പക്ഷെ എനിക്കറിയാം ഒന്ന് വേകുമ്പോഴത്തേക്ക് ഇതങ്ങ് താരും. പിന്നെ എന്നാലും കുറേയൊക്കെ ഒന്നും ഇതൊക്കെ ഇളക്കിയൊക്കെ വെച്ച് അതിനുശേഷം പിന്നെ ഞാൻ ചോറ്റിന്റെ കലത്തിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച്, ചോറിന്റെ തീ ഞാൻ വളരെ കുറച്ചാ വെച്ചേക്കുന്നുണ്ട്. ഈ കറി ഒന്ന് സെറ്റായതിനു ശേഷം മാത്രം അരി വേവിച്ചെടുത്താൽ മതി എന്നുള്ള തീരുമാനമാണ്. എനിക്ക് പണ്ടേ ബിരിയാണി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, അങ്ങനെ വെച്ച് പഠിച്ചതാ. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ വെച്ച് ഫ്ലോപ്പ് ആയിപ്പോയി. പിന്നെ അതിനകത്തോട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചു, ചോറൊട്ടാതിരിക്കാനാട്ടോ. നാരങ്ങാ നീരും നെയ്യും എല്ലാം ഒഴിക്കും, വേണമെങ്കിൽ ചെയ്താൽ മതി, ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി. നാരങ്ങ ഇരുന്നത് കൊണ്ട് ഞാൻ ഒരു മുറി നാരങ്ങ എടുത്തൊഴിച്ചോളൂ. നാരങ്ങാ നീരൊഴിച്ച് പിന്നെ ഞാൻ ദേ ഇതിനകത്തോട്ട് ഓരോ പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചിക്കൻ ഒന്ന് കുറച്ച് നേരം കിടക്കണം കേട്ടോ. ചിക്കൻ ഒന്ന് തട്ടുമ്പോൾ ആദ്യം കുരുമുളക് പൊടി ഇട്ട്, കുരുമുളക് പൊടി പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഒരുപാട് പൊടികളൊന്നും വാരി അങ്ങ് ഇടണ്ട കേട്ടോ, വാരിയിട്ടാ അതിന്റെ ഒരു ടേസ്റ്റ് അങ്ങ്. ഒരു 1.5 കരണ്ടി മല്ലിപ്പൊടി, പിന്നെ ഒരു കരണ്ടിക്ക് അടുപ്പിച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഒരുപാട് ഇടണ്ട, ഒരു എന്താ ഒരു കറുത്തൊരു വെളുത്ത കളറിൽ കിട്ടത്തക്ക വിധത്തിൽ വെക്കാം. കാരണം എരി ഒരുപാടായി ഒരു ഇത് ആ ഒരു ചുമന്ന കളർ വേണ്ട എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞില്ലേ ചെയ്തപ്പോ അതൊരു ടേസ്റ്റ് ആയിരുന്നു, ആ ഒരു മെത്തേഡിൽ ചെയ്തതാണ്. കുറച്ച് ഇപ്പൊ ഇട്ടത് കുരുമുളകും കുറച്ച് മല്ലിപ്പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. ഇനി പൊടികൾ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഇടാം. പിന്നെ ഞാൻ ഇടാൻ പോകുന്നത് കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ട് കേട്ടോ. കാരണം ആദ്യമേ ഇട്ട കുരുമുളക് പൊടി എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. അപ്പൊ കുറച്ചും കൂടെ കുരുമുളക് പൊടി ഇട്ട് ഇതിങ്ങനെ ഇട്ട് കഴിയുമ്പോഴാണ് എന്താന്ന് ഓർക്കുന്നത്. കാരണം 2 ദിവസമായ വീഡിയോ മറന്നുപോയി എന്തൊക്കെയാ ചേർക്കുന്നതെന്നുള്ളത്. അപ്പൊ ഇത് കാണുമ്പോഴേ ഓർക്കും. പിന്നെ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ രാവിലെ പെരുംജീരകം പൊടിച്ചു വെച്ചത് വേറൊരു ടിന്നിലായിരുന്നു. ആ സെയിം ടിന്നിനകത്ത് തന്നെ അതേ കണക്കത്തൊരു ടിന്നിൽ കാപ്പിപ്പൊടി ഇട്ടിട്ട് കണ്ട, ഇതാണ് പെരുംജീരകം പൊടിച്ചത്. അതായിരുന്നു എടുത്തിട്ടത്. ഞാൻ പെട്ടെന്ന് അതിനെല്ലാം അങ്ങ് മാറ്റി കഴുകി അങ്ങ് അതിനകത്തോട്ട് ഇട്ട് കേട്ടോ. ഇതാരും അറിഞ്ഞിട്ടില്ല, ഈ വീഡിയോ കാണുമ്പോഴാണ് പലരും അറിയുന്നത്. ഇന്ന് രാവിലെ ഞാൻ ലിജിയോട് ഈ കഥ പറഞ്ഞതേ ഉള്ളൂ. ചേർത്തത് പെരുംജീരകം. പിന്നെ നീ തപ്പി നടക്കുന്ന എന്താന്ന് വെച്ചാൽ ഞാനൊരു ബിരിയാണി മസാല മേടിച്ചോണ്ട് ഇവിടെ വെച്ച് എന്തായാലും കിട്ടിയത്. അപ്പൊ ആ ബിരിയാണി മസാല 1 ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ഇടുവാണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പൊ ഞാൻ ഒരു ആഡംബരത്തിന് വേണ്ടിയിട്ട് ഇട്ടതാണ് ബിരിയാണി മസാലയും കൂടി ഇട്ട്. അപ്പൊ ഞാൻ എന്തൊക്കെയാ ഇട്ടത്? ബിരിയാണി മസാല, ജീരകം, പെരുംജീരകം പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മസാലപ്പൊടി. ഇതിട്ടത് ഇച്ചിരി കൂടെ മസാലപ്പൊടി ഇട്ടതാണ് കേട്ടോ. മസാലപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുരുമുളക്, അങ്ങനെ കുറച്ച് കുരുമുളക് കുറച്ച് അധികം ഇടണേ. ഇത് ഇത്രയേ ഇട്ടിട്ടുള്ളൂ. മല്ലിപ്പൊടി ഇതും കൂടെ ഇട്ടിട്ടാണ് ഇളക്കുന്നത്. വേറെ കൂടുതൽ പൊടികളൊന്നുമില്ല. പിന്നെ ഒരു ശകലം മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഇട്ട് അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കണേ. ഇളക്കിയിട്ട് ഞാൻ ഇടയ്ക്ക് ഉപ്പുണ്ടോന്നൊക്കെ നോക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പുണ്ടോന്ന് നോക്കും. ഞാൻ തീരുന്നത് വരെ ഉപ്പുണ്ടോന്ന് നോക്കും. എനിക്കിങ്ങനെ ഉപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കഴിക്കാൻ വരുന്നത് അമ്മയും അച്ഛനും ഒക്കെയാ. അച്ഛനും കുറ്റം പറയും, അമ്മയും കുറ്റം പറയും. പിന്നെ വീണ്ടും വെള്ളം കുടിച്ച്, കാരണം ക്ഷീണമാണ്. പിന്നെ ഉപ്പ് നോക്കാൻ വന്ന മഹതികളാണ്. കുഞ്ഞാറ്റ നന്നായിട്ട് ഉപ്പ് നോക്കും. കുഞ്ഞാറ്റ രാവിലെ തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞാറ്റ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് അവിടെ അവളുടെ വീട്ടിൽ പോകും, കണിയാപുരത്ത് പോകും. അതുകൊണ്ട് രാവിലെ തൊട്ടേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ് നോക്കാൻ വന്ന് കണ്ണനെ കൊണ്ടുവെക്കാൻ ഞാൻ ഉപ്പ് നോക്കിച്ച്, കാരണം എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല ഉപ്പ് നോക്കിയിട്ട്. പിന്നെ അതേ അരി തിളച്ച് കറി ഒരുവിധം സെറ്റായെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ അരി തിളച്ചല്ല, ആ വെള്ളം തിളച്ചപ്പോഴത്തേക്ക് അരി കൊണ്ടിട്ട് പിന്നെ അരി അവിടെ കിടന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ച് കറി ഇറക്കി അങ്ങ് വെച്ച് കറി ഒരുവിധം സെറ്റായി. കറി ഞാൻ വിചാരിച്ച കണക്ക് കിട്ടി എന്നൊരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ ആ ചരുവം എടുത്ത് വെച്ച് ഈ വെള്ളം കുടിക്കുന്ന എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ട് ക്ഷീണം മാറുന്നില്ല. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് കുടിച്ച് നിന്നത്. പിന്നെ ഈ ചരുവ് എനിക്ക് പണ്ട് എൻ്റെ കല്യാണത്തിന് വല്യമ്മച്ചി തന്നെ കേട്ടോ. അപ്പൊ അതിനകത്ത് വല്യച്ഛനും മരിച്ചുപോയി, വല്യമ്മച്ചിയും മരിച്ചുപോയി. വല്യമ്മച്ചി ആദ്യം മരിച്ച്, വല്യച്ഛൻ ഇപ്പൊ ഈ ഇടയ്ക്ക് മരിച്ചതേ ഉള്ളൂ. അപ്പം വല്യച്ഛനും വല്യമ്മച്ചി കല്യാണത്തിന് മേടിച്ചു തന്ന ചരുവ. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇതുപോലെ എടുക്കും. പിന്നെ അതേ ചോറ് ഒരുവിധം ഒന്ന് വെന്ത് വരുമ്പം തന്നെ ഞാനിങ്ങനെ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഊറ്റി ഇതിനകത്തോട്ടങ്ങ് മിക്സ് ചെയ്യാനിട്ട് കേട്ടോ. കാരണം തീ അങ്ങ് കുറച്ച് വെച്ചിട്ട്, കാരണം ഇതിനകത്ത് ഇരുന്നൊന്നങ്ങ് സെറ്റാവും. എന്നിട്ട് ഞാൻ പിന്നെ കറി കോരി ഒഴിച്ച് ദമ്മടിക്കാനുള്ള പരിപാടിയാണ്. കറി കോരി ഒഴിച്ച് അങ്ങോട്ട് പിന്നെ ഞാൻ നേരത്തെ മുന്തിരി മാത്രമേ ഉള്ളൂ, മുന്തിരി മാത്രം ഒന്ന് മൂപ്പിച്ച് വെച്ച്, അണ്ടിപ്പരിപ്പിട്ടില്ല. നമ്മൾ ആൾക്കാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഒത്തിരി അങ്ങ് ആഡംബരമൊന്നും വേണ്ടെന്ന് വെച്ചു. കാരണം ഒന്നാമത് വയ്യായികയുണ്ട്, ഇതെല്ലാം കൂടെ നിന്ന് ചെയ്ത് തന്നെ ഒരു പണിയായി. പിന്നെ ഇതെല്ലാം കൂടെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് മുന്തിരി മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ചിക്കൻ അതിനകത്തോട്ട് കറി കോരിയിട്ട് പിന്നെ അതിനകത്തുനിന്ന് തന്നെ കോരി ചോറിടുകയാണ്. ഇതിനെനിക്ക് വലിയൊരു കണ്ണാപ്പണക്കത്തൊരു സാധനമുണ്ട്, അതിൽ നിന്ന് വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അമ്മ എനിക്ക് തന്നെയാണ്. പിന്നെ ബാക്കി ഒരു വട്ടം ഒരു ലെയർ ഇട്ട്, പിന്നെ ആദ്യമേ ഒരു ലെയർ ചോറിട്ട്, പിന്നെ കറി ഒഴിച്ച് വീണ്ടും ചോറിട്ട്. ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെള്ളം പോലെ ഇരിക്കത്തില്ല. ഇല്ലില്ല, വെള്ളം പോലെ ഒന്നും ഇരിക്കത്തില്ല കേട്ടോ. അത് നിങ്ങൾ ഡ്രൈ ആയിക്കോളും അവിടെ ഇരുന്ന് നന്നായിട്ട്. ഞാനിത് എപ്പോഴും ചെയ്യുന്ന ഇങ്ങനെ തന്നെ. പിന്നെ ആ കലത്തിനകത്ത് മൊത്തവും വേവിച്ചെടുക്കാന്ന് വെച്ചാൽ കലത്തിനകത്തുനിന്ന് വെളിയിൽ പോയി. ഇപ്പൊ തന്നെ അതൊരു പരുവായി. വീണ്ടും ഞാൻ കുറച്ചും കൂടെ കറിയൊക്കെ എടുത്തൊഴിച്ച് പിന്നെ മല്ലിയിലയും ഇട്ട് പിന്നെ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, മുന്തിരിങ്ങയും മൂപ്പിച്ച് വെച്ചതുണ്ടായിരുന്നു, അതും ഇട്ട് ഒരു 2 ലെയറേ ഇട്ടുള്ളൂ. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച്, പിന്നെ കുറച്ച് എസൻസ് ഉണ്ടായിരുന്നു പൈനാപ്പിളിന്റെ, അതിട്ട്, പിന്നെ കുറച്ച് മല്ലിയില, എന്നിട്ട് കുറച്ച് കറിയൊക്കെ കോരി ഒഴിച്ച് പിന്നെ ഒരുമിച്ച് അങ്ങ് ദാ ഇത്രയേ ഉള്ളു. പിന്നെ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പായസം. പായസത്തിനുള്ള ചവ്വരി വേവിക്കാൻ വെച്ചതാണ് കാണിക്കുന്നത്. പിന്നെ ദേ കടലപ്പായസം കേട്ടോ വെക്കുന്നത്. അപ്പൊ കടലപ്പരിപ്പെല്ലാം കൂടെ കുക്കറിനകത്തോട്ടിട്ട് കഴുകി വാരി കുക്കറിനകത്തോട്ടിടുക. എനിക്ക് കടലപ്പായസം ഉണ്ടാക്കാൻ പണ്ട് പഠിപ്പിച്ചു തന്നത് ശാലമാമി കേട്ടോ. ശാലമാമിയുടെ വീട്ടിൽ അച്ഛൻ നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ അതിനകത്തോട്ട് രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഗ്യാസിനകത്തോട്ട് വെച്ച് ഫിസിൽ ചെയ്യിപ്പിക്കണം. അപ്പോഴത്തേക്ക് ചവ്വരി ഒരുവിധം വേവായി. ഇനി ഇതിനകത്ത് നിറക്കണം, കാരണം മറ്റേ അടുപ്പിലെ ബിരിയാണി ഇരിക്കുന്നതുകൊണ്ട് അതിനകത്തോട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതേ ശർക്കര എടുത്ത് പാനിയാക്കാൻ വേണ്ടി വെച്ച് പിന്നെ ദേ ഇതൊക്കെ മൂപ്പിച്ച് വെച്ച് കുറച്ച് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും. ആദ്യം കുക്കർ തുറന്നു നോക്കിയപ്പോൾ വെന്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് വിസിലും കൂടെ കേൾപ്പിച്ച്, അങ്ങനെ വേണ്ട മൂന്നാല് വിസിൽ കേൾപ്പിച്ച് നന്നായിട്ട് ഉടഞ്ഞു, ഒരുപാട് അങ്ങ് ഉടഞ്ഞ്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ വേണ്ട ശർക്കര ഉരുളി എടുത്തോണ്ട് വന്ന് ശർക്കര പാനി അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ശർക്കര പാനിക്കകത്തോട്ട് എന്നിട്ട് വേണം ഇതിനകത്ത് കിടന്ന് കുറച്ച് സമയം ഒന്ന് ആ എന്താ പറയണ്ടേ കടല ഒന്ന് ഇതാവണം. അപ്പൊ കൂടെ കുക്കറിനകത്തുനിന്ന് കടലയെല്ലാം ഞാൻ കോരി അതിനകത്തോട്ടങ്ങിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ കട്ട പോലെ ഇരിക്കുക. അതെല്ലാം ഒന്ന് ലൂസാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ പറ്റൂ. അങ്ങനെ എല്ലാം കൂടെ വാരി അതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ചൗരി എടുത്തിട്ട്, ചൗരി വേവിച്ചതുണ്ടായിരുന്നു, ചൗരി എടുത്തിട്ട് കാണുമ്പോ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതൊരു നല്ല പരിപണിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഇച്ചിരി മെനക്കെട്ടൊക്കെ നിൽക്കണം, എന്നാലും നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് ചെയ്ത്. അതിന്റെ ഇടയ്ക്ക് ശാരി ചേച്ചി വെളിയിൽ കൂടെ പോയി എന്തൊക്കെയോ കഥ പറഞ്ഞ്, വ്ളോഗ് എടുക്കുകയാണോടി എന്നൊക്കെ ചോദിച്ചു. ഞാൻ അതേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ കഥകളൊക്കെ പറഞ്ഞു. താഴെ എവിടെയോ ആ ബ്രഹ്മണ്ണെ കാണാൻ പോയാന്നൊക്കെ പറഞ്ഞു. പിന്നെ മധുരം ഉണ്ടോ എന്നൊക്കെ നോക്കി. അപ്പൊ അതേ പായസം ഒരുവിധം മിക്സായി. ഇത്രയാണ് പായസം. പിന്നെ അതിനകത്തോട്ട് ഇതൊക്കെ ഇടണം. അത് ഇച്ചിരി കൂടെ ഒന്ന് എന്താവട്ടെ എന്ന് വെച്ചാൽ ഇപ്പൊ പാത്രം കഴുകാനുള്ളതുകൊണ്ട് കണ്ണ സഹായിക്കാൻ വന്നു, അവ ഇതെല്ലാം ചെയ്തു തരും. പിന്നെ വന്നതേണ്ടേ ആ മൂപ്പിച്ച് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം എടുത്തിട്ട് വറുത്ത് വെച്ചിരുന്നു അതെല്ലാം കൂടെ എടുത്തിട്ട് പിന്നെ ചായക്ക് ഇച്ചിരി വെച്ച്. എനിക്കിങ്ങ് ഭയങ്കര ക്ഷീണമാണ്. ഇപ്പൊ തന്നെ മണി 3, 3:30 4 മണിയാവാറായി. അപ്പോഴത്തേക്ക് ദേ വീണയും അബിക്കുട്ടനും കൂടെ വന്നു. ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു ആ കണ്ണന്. അവന് ട്യൂഷനുണ്ട്, അവക്ക് പനിയായോണ്ട് അവർ നേരത്തെ പോന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ ഭയങ്കര നാണത്തോടെയൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങ് പോയി. പിന്നെ കുഞ്ഞാറ്റയ്ക്കും ഞാൻ പറഞ്ഞില്ലേ കണിയാപുരത്ത് വന്നോണ്ട് കുഞ്ഞാറ്റയും ഗിഫ്റ്റൊക്കെ കണ്ണൻ ചേട്ടന് കൊണ്ട് കൊടുത്തിട്ട് നേരത്തെ അങ്ങ് പോയി. പിന്നെ അതേ അമൃത വന്ന് അവള് എവിടെയൊക്കെയോ പോയിട്ട് വന്ന വഴിക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചോണ്ട് മുട്ടായിയൊക്കെ മേടിച്ചോണ്ട് വന്ന് കൊടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ദേ അപ്പാപ്പനൊക്കെ വന്നു. അപ്പനും അമ്മാമ്മയും അച്ചാമ്മയൊക്കെ വന്നു. അപ്പാപ്പ ഓണത്തിന് വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് അവ ഇട്ടിരിക്കുന്നത്. ദേ 2 കേക്ക് ഉണ്ടായിരുന്നു, ഒരെണ്ണം മേടിച്ച ഒരെണ്ണം ഫ്രീ. പിന്നെ ശബരിയും കണ്ണനും ഗൗരിയും കൂടെ ചേർന്ന് കേക്കൊക്കെ മുറിച്ച്. അബിക്കുട്ടൻ ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവനങ്ങ് പോയി, അല്ലെങ്കിൽ അവനും കാണുമായിരുന്നു. ശബരിക്ക് ഭയങ്കര നാണം കേട്ടോ ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ. പിന്നെ ഞാൻ വഴക്ക് പറയുന്നത് കൊണ്ട് എന്നെ പേടിച്ചവൻ നിൽക്കുന്നതാ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കുന്നു. പിന്നെ മീനാക്ഷിയും പൊടിമോനും ഒക്കെ ഉണ്ടായിരുന്നു. മീനാക്ഷി കേക്കിന്റെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ഞാനങ്ങ് കേക്കൊക്കെ കൊടുത്ത്. ആദ്യമേ കേക്ക് കൊടുത്തതൊന്നും പൊടിമോനെ ഏൽപ്പിച്ചതായിരുന്നു റെക്കോർഡ് ചെയ്യാൻ, പക്ഷെ അവർ റെക്കോർഡ് ചെയ്തില്ല, അതുകൊണ്ടത് ഫ്ലോപ്പ് ആയി പോയി. പിന്നെ ഇത് അച്ചാമ്മ, ഈ നിൽക്കുന്ന അമ്മാമ്മ, അപ്പാപ്പൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവര് മാത്രമേ വിളിച്ചുള്ളൂ, വേറെ ആരെയും വിളിച്ചില്ല. പിന്നെ ശബരി ഉണ്ടായിരുന്നു. പിന്നെ ഇത്തിയൊക്കെ അങ്ങ് പോയതുകൊണ്ട് അവരാരും വന്നില്ല. ഞാൻ അല്ലെങ്കിൽ അങ്ങനെ ആരെയും വിളിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ അമ്മാമ്മയാണ്. പിന്നെ ഗൗരിക്ക് കൊടുത്ത്, പിന്നെ ദേണ്ട മീനാക്ഷിനെ വിളിച്ച് മീനാക്ഷിക്കും കൊടുക്കുക, എല്ലാവർക്കും കൊടുത്തു. മക്കൾക്ക് കൊടുത്തപ്പോ അവൾക്കും കൂടെ കൊടുക്കണമെന്നൊരു ആഗ്രഹം അമ്മയ്ക്ക്, അങ്ങനെ കൊടുത്തു. പിന്നെ അവളും എടുത്ത് അമ്മയ്ക്ക് വെച്ചു കൊടുത്തു. ആരെ ബർത്ത്ഡേ എന്ന് ചോദിച്ചാൽ അവർക്കേ അറിയാവോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത്. പിന്നെ ഞാൻ ശബരി എന്തോ പറഞ്ഞ് വഴക്ക് പറയാം, അവന് കഴിക്കാൻ വയ്യാൻ പോന്നെന്നൊക്കെ പറഞ്ഞു നിന്ന് അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുക. പിന്നെ പൊടിമോൻ എടുത്ത വീഡിയോ, അതുകൊണ്ടാണ് ഈ തറയൊക്കെ കാണുന്നത്. അവൻ ഭയങ്കര വീഡിയോഗ്രാഫറാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞു ഇനി ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് കഴിക്കാന്ന്. അപ്പോഴാ ഓർത്തത് ഗിഫ്റ്റ് കൊടുത്തില്ല എന്നുള്ള കാര്യം. അങ്ങനെ അതേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് കൊടുത്ത്. പിന്നെ ഞാൻ കണ്ണന് കൊടുത്ത ഗിഫ്റ്റ് കണ്ണന് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കണ്ണന്. കാരണം കണ്ണന്റെ കുറെ കുഞ്ഞിലത്തെ ഫോട്ടോകളെല്ലാം കൂടെ ഫ്രെയിം ചെയ്ത് കൊടുത്താട്ടോ. അത് കാണുമ്പോഴേ അവന് ഭയങ്കര ഇറിറ്റേഷൻ. അതിന്റെ ആ ഒരു എക്സ്പ്രഷൻ അവൻ കാണിക്കുന്നത്. അവൻ ഈ കുഞ്ഞിലത്തെ ഈ ഫോട്ടോ കാണുമ്പോ അയ്യേ എന്റെ കൊച്ചിലത്തെ ഫോട്ടോ അങ്ങനെ എങ്ങനെ. അപ്പൊ ഇവരാരും കണ്ടിട്ടില്ല. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ വന്ന് നോക്കുക. ആദ്യം കാണുന്ന ഫോട്ടോ അമ്മ എടുത്തോണ്ടിരിക്കുന്നത് അതൊക്കെ ഞാൻ പറഞ്ഞതാ. അവൻ ആ ഫോട്ടോ കാണുമ്പോഴേ എന്തോ പോലെ. പിന്നെ ഗൗരി മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നറൂട്ടോടെ കുറെ കാർഡൊക്കെ ആയിരുന്നു. അവള് കാണിച്ചു കൊടുക്കുകയാണ്. അതവന് ഭയങ്കര സന്തോഷമായി. അവന്റെ കയ്യിലുള്ളതിനേക്കാളും കൂടുതൽ കാർഡുണ്ടെന്നൊക്കെ പറഞ്ഞ് അവന് ഭയങ്കര സന്തോഷമായി. പണ്ട് ചീട്ട് കളിക്കുമായിരുന്നു, ഇപ്പൊ നറൂട്ടോ കാർഡ് ന്യൂ ജനറേഷൻ ആയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ ഇരുന്ന് കഴിച്ചു. അവരൊക്കെ ആദ്യമേ കഴിച്ചു. എന്നിട്ട് ശബരി കഴിച്ചിട്ട് വരണ്ട. ഇതായിരുന്നു ഞാൻ മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഞാൻ ചെയ്യിപ്പിച്ച കേട്ടോ, ഇവിടെ മയനായിട്ട് തന്നെ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്. ഇതായിരുന്നു ഞാൻ മേടിച്ചത്. പിന്നെ അത് ഗൗരിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കണ്ടെന്നും പറഞ്ഞ് അച്ഛൻ അവളടുത്ത് കളിയാക്കി. അപ്പൊ അപ്പാപ്പൻ കളിയാക്കിയതിന്റെ പേര് ഇരുന്ന് കരയുകയാണ്. അങ്ങനെ മീനാക്ഷി മൈലാഞ്ചി ഇട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കുറെ കഴിഞ്ഞ് എല്ലാരും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പൊടിമോനെ അവൾ കാർഡ് കളിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കൊച്ചാ ഞാൻ പഠിപ്പിച്ചു തരാന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പൊ അത്രേ ഉള്ളൂ.